1712 ഏപ്രിൽ 23-ാം തീയതി വാസുദേവൻ നമ്പൂതിരിയുടെയും ദേവകിയമ്മയുടെയും മകനായി നീലകണ്ഠപിള്ള ജനിച്ചു. 33-ാം വയസ്സിൽ നീലകണ്ഠപിള്ള ദേവസഹായം പിള്ളയായ കഥയുടെ പൊരുൾ തേടിപ്പോയപ്പോൾ ഒരുപാട് വൈകാരിക നിമിഷങ്ങളിലൂടെ കടന്നുപോകേണ്ടി വന്നു. ചെറുപ്പം മുതലേ വിദ്യാഭ്യാസത്തോടൊപ്പം കായിക പരിശീലനവും നൽകിയാണ് നീലകണ്ഠപിള്ളയുടെ പിതാവ് അദ്ദേഹത്തെ വളർത്തിയത്. മാർത്താണ്ഡവർമ്മ രാജാവിന്റെ രാജസദസ്സിലെ പ്രധാന ഉപദേശകനും പടത്തലവനുമായി അദ്ദേഹം വളർന്നു. രാജാവിന്റെ വിശ്വസ്തനായിരുന്ന നീലകണ്ഠപിള്ളയുടെ ജീവിതം മാറിമറിഞ്ഞത് 1741 മാർത്താണ്ഡവർമ്മ രാജാവിന്റെ സൈന്യവും ഡച്ച് ഈസ്റ്റ് ഇന്ത്യ സൈന്യവുമായി നടന്ന കൊളച്ചിൽ യുദ്ധത്തിലായിരുന്നു. വൈസ്രോയായിരുന്ന ഡിലനോയിയായിരുന്നു ഡച്ച് സൈന്യത്തെ നയിച്ചത്. മാർത്താണ്ഡവർമ്മ രാജാവിന്റെ സൈന്യം ഡിലനോയിയെ തോൽപ്പിക്കുകയും തുറങ്കിലടയ്ക്കുകയും ചെയ്തു. ഡിനലോയ്ക്ക് മാപ്പ് നൽകിയ രാജാവ് അദ്ദേഹത്തെ തന്റെ സൈന്യാധിപനാക്കി. തൽഫലമായി നീലകണ്ഠപിള്ളയും ഡിലനോയിയുമായി ഒരു സൗഹൃദം ഉടലെടുത്തു. ക്രിസ്തുമത വിശ്വാസിയായ ഡിലനോയിൽ നിന്നും കേട്ട കഥകളിൽ ആകൃഷ്ടനായ നീലകണ്ഠപിള്ള തന്റെ ജീവിതം ക്രിസ്തുവിൽ അധിഷ്ഠിതമാക്കി മാറ്റി. 1745 മെയ് 15-ാം തീയതി ക്രിസ്തുമത വിശ്വാസിയായി ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ട നീലകണ്ഠപിള്ള ദേവസഹായം പിള്ള എന്ന പേര് സ്വീകരിച്ചു. ദേവസഹായം തന്റെ പത്നി ഭാർഗവി അമ്മയെയും ക്രിസ്തുമത വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. ജെ ബുട്ടാരി എന്ന ഈശോസഭാ വൈദികനാണ് ഇരുവർക്കും ജ്ഞാനസ്നാനം നൽകിയത്. നീലകണ്ഠപിള്ള ക്രിസ്തുമത വിശ്വാസിയായത് നാട്ടിലും കൊട്ടാരത്തിലും അസ്വാരസ്യങ്ങളുണ്ടാക്കി. കുറെ ആളുകൾ കൂടി അദ്ദേഹത്തോടൊപ്പം ക്രിസ്തുമതത്തിലേക്ക് വന്നു. ഈ വാർത്ത മഹാരാജാവിന്റെ ചെവിയിലെത്തുകയും ദേവസഹായത്തെ പൊതുവിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. മന്ത്രിപദവിയും മറ്റ് സുഖസൗകര്യങ്ങളും രാജാവ് പിള്ളയ്ക്ക് വാഗ്ദാനം ചെയ്തു. ദേവസഹായം അത്രമേൽ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവനായിരുന്നു. എല്ലാ വാഗ്ദാനങ്ങളും നിരസിച്ച പിള്ള ക്രിസ്തുമത വിശ്വാസത്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല എന്ന് രാജാവിനെ അറിയിച്ചു. കൂടുതൽ വിശ്വാസികൾ ക്രിസ്തുമതത്തിലേക്ക് മാറുന്നു എന്ന വാർത്ത മഹാരാജാവിനെ ചൊടിപ്പിച്ചു. രാജാവിന്റെ ഇംഗിതത്തിന് വഴങ്ങാൻ തയ്യാറാകാതിരുന്ന പിള്ള പിന്നീട് നേരിടേണ്ടി വന്നത് പീഡനങ്ങളും ദുരിതങ്ങളുമായിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. ദേവന്മാരെയും മഹാരാജാവിനെയും അപമാനിച്ചു, രാജ്യദ്രോഹക്കുറ്റം എന്നിവ ആരോപിച്ച് 1749 ഫെബ്രുവരി 23-ാം തീയതി അദ്ദേഹത്തെ ഏകാന്ത തടവിലാക്കി.
തുടർന്ന് മഹാരാജാവിന്റെയും അധികാരികളുടെയും മുൻപിൽ വിചാരണയ്ക്കായി കൊണ്ടുവന്നു. തന്റെ വിശ്വാസം തള്ളിപ്പറയുവാൻ സാധ്യമല്ല എന്ന് രാജാവിനെ അറിയിച്ച അദ്ദേഹം പിന്നീട് നേരിട്ടത് കൊടിയ പീഡനങ്ങളായിരുന്നു. കൈകാലുകളിൽ വിലങ്ങിട്ട് തുറങ്കിലടയ്ക്കുക, ദുർഗന്ധം വമിക്കുന്ന എരിക്കിൻ പൂമാല കഴുത്തിൽ ചാർത്തി എരുമയുടെ മുകളിൽ വഴിയിലൂടെ കൊണ്ടുപോവുക, ഉള്ളംകാലിൽ ചാട്ടവാറുകൊണ്ടടിക്കുക, 8 താലൂക്ക് അധികാരികളുടെ മുൻപിൽ നിരന്തര വിചാരണ, കൊടുവെയിലത്ത് കരിങ്കൽ തൂണിൽ കെട്ടിയിടുക, മുറിവിലും മൂക്കിലും കുരുമുളക് തേക്കുക, മുളക് തിളപ്പിച്ച ആവിയിൽ ശ്വാസം പിടിപ്പിക്കുക, ഉറുമ്പിനെയിട്ട മരപ്പെട്ടിയിൽ അടച്ചിടുക, പാമ്പ്, തേൾ മുതലായ വിഷജന്തുക്കളുള്ള മുറിയിൽ കെട്ടിയിടുക തുടങ്ങിയവ അദ്ദേഹത്തിന് നേരിടേണ്ടതായി വന്നു. ഈ വക പീഡനങ്ങൾക്കിടയിലും അദ്ദേഹത്തിന്റെ സൗമ്യമായ പെരുമാറ്റം കൂടുതൽ ആളുകളെ ക്രിസ്തുമതത്തിലേക്ക് ആകർഷിക്കാൻ ഇടയാക്കി. ദേവസഹായം പിള്ളയ്ക്ക് ആൾബലം കൂടുന്നു എന്ന് മനസ്സിലാക്കിയ രാജാവ് അദ്ദേഹത്തെ വധിക്കാൻ ഉത്തരവിട്ടു. പലതവണ ഇതിനായുള്ള തീരുമാനം എടുത്തിരുന്നുവെങ്കിലും അനുയായികൾ നാട്ടിൽ കലാപം സൃഷ്ടിക്കുമോ എന്ന ഭയത്താൽ മാറ്റിവെക്കുകയായിരുന്നു. തമിഴ്നാട്ടിലെ അരൽവായ്മൊഴി എന്ന സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ വെച്ച് വധിക്കാനായി പദ്ധതി തയ്യാറാക്കി. ദേവസഹായം പിള്ളയുടെ മരണം ഒരിക്കലും ആരും അറിയരുതെന്നും മൃതശരീരം പോലും അനുയായികൾക്ക് വിട്ടുകൊടുക്കരുതെന്നുമുള്ള ഉദ്ദേശത്തോടെയാണ് തമിഴ്നാട്ടിലെ നാഗർകോവിലിലെ അരൽവായ്മൊഴി Kattadimalai യിൽ വെച്ച് വധിക്കാൻ തീരുമാനമെടുത്തത്. പീഡനങ്ങളാൽ അവശനായ പിള്ള കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടു എന്നും അഴുക്കുചാലിലെ ജലമാണ് പട്ടാളക്കാർ നൽകിയതെന്നും പറയപ്പെടുന്നു. എന്നാൽ അദ്ദേഹം മലിനജലം കുടിക്കുവാൻ കൂട്ടാക്കിയില്ല. അവിടെയുള്ള പാറയിൽ മുട്ടിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുവെന്നും ഉടൻ പാറയിൽ നിന്ന് നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു എന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ പാറയ്ക്ക് സമീപം സെന്റ് മിഖായേൽ ചർച്ച് ദേവാലയം ഇപ്പോൾ കാണാം. തക്കലയ്ക്കടുത്തുള്ള പുലിയൂർ കുറിച്ചി ഗ്രാമത്തിൽ ഈ നീരുറവ ശേഖരിക്കാൻ ധാരാളം ആളുകളെത്തുന്നു. മുട്ടിടിച്ചാൻ പാറ എന്നിതിനെ വിളിക്കുന്നു. ഇവിടെ നിന്നും അദ്ദേഹത്തെ Kattadimalai യിലേക്കാണ് കൊണ്ടുവരുന്നത്. അവിടെ അദ്ദേഹത്തെ ഏകാന്ത തടവിലാക്കിയ തടവറ ഇടിഞ്ഞു പൊളിഞ്ഞ അവസ്ഥയിൽ കാണാം. അവിടെ നിന്നുമാണ് മലമുകളിലേക്ക് വധിക്കാനായി കൊണ്ടുപോകുന്നത്. തന്റെ മരണം ആസന്നമായി എന്ന് മനസ്സിലാക്കിയ ദേവസഹായം പാറയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഈ സ്ഥലത്ത് കൈകാലുകളുടെ അടയാളങ്ങൾ കാണാം. 1752 ജനുവരി 14-ന് അദ്ദേഹം വധിക്കപ്പെട്ടു.
വെടിയേറ്റു വീണ പാറ ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നു. 5 വെടിയുണ്ടകളാണ് ശരീരത്തിൽ പതിച്ചത്. ഈ പാറയുടെ സമീപമുള്ള മരത്തിൽ തുണികൊണ്ടുള്ള തൊട്ടിലുകൾ കെട്ടിയിരിക്കുന്നു. കുട്ടികളുണ്ടാവാത്ത ദമ്പതികളുടെ വിശ്വാസമാണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങു ദൂരെ ഒരു മുരുകക്ഷേത്രം കാണാം. ദേവസഹായം പിള്ള വെടിയേറ്റു വീണപ്പോൾ പ്രകൃതി കണ്ണീരണിഞ്ഞതായും പാറയിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ താഴേക്ക് പതിച്ചതായും പറയപ്പെടുന്നു. ഇവിടം കണ്ണീർപ്പാറ എന്ന പേരിൽ അറിയപ്പെടുന്നു. 800 വർഷത്തിലേറെ പഴക്കമുള്ള ഒരാൽമരം ഈ പാറയ്ക്ക് കുട ചൂടി നിൽക്കുന്നു. ദേവസഹായത്തിന്റെ മരണം ആരുമറിയാതെ ഇരിക്കുവാനാണ് Kattadimalai എന്ന ഈ സ്ഥലം തെരഞ്ഞെടുത്തത്. എന്നാൽ വെടിയേറ്റ സമയത്ത് സമീപമുള്ള പാറ രണ്ടായി പിളർന്ന് താഴേക്ക് പതിച്ചുവെന്നും പാറയിൽ നിന്ന് മണി മുഴങ്ങുന്നതുപോലെ ഒരു ശബ്ദം പുറപ്പെട്ടുവെന്നും ഈ വലിയ ശബ്ദം കേട്ട നാട്ടുകാർ സ്ഥലത്തേക്ക് ഓടിക്കൂടിയതായും പറയപ്പെടുന്നു. അടർന്നു വീണ പാറയുടെ ഒരു ഭാഗം ഇവിടെ സംരക്ഷിക്കുന്നു. കല്ലുകൊണ്ട് തട്ടിയാൽ മണിനാദം പോലെ തോന്നും. മണിയടിച്ചാൻ പാറ എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. സന്ദർശനത്തിനെത്തുന്നവർ പാറയുടെ ഭാഗം അടർത്തിക്കൊണ്ടു പോകുന്നതിനാൽ ഇതൊരു ഇരുമ്പ് ചട്ടത്തിനുള്ളിൽ സംരക്ഷിച്ചിരിക്കുന്നു. ഈ ചട്ടത്തിനു ചുറ്റും നിറയെ പൂട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടു. വിവാഹം കഴിഞ്ഞ് പരസ്പരം പിരിഞ്ഞു നിൽക്കുന്ന ദമ്പതിമാരെ ഒന്നിപ്പിക്കുവാനും വീടുപണിയുടെ തടസ്സം മാറ്റാനുമുള്ള ഒരു നേർച്ചയാണിതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വ്യാകുലമാതാ വലിയ പള്ളിയിൽ അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് പവിത്രമായി സംരക്ഷിക്കുന്നു. 11.5 ഏക്കറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 900 കുടുംബങ്ങൾ ഇതിന്റെ ചുറ്റുപാടിലുമായുണ്ട്. 47-ാം വയസ്സിലാണ് ദേവസഹായം വധിക്കപ്പെടുന്നത്. പള്ളിക്ക് സമീപം 47 അടി ഉയരത്തിൽ ഒരു കൊടിമരവും കാണാം. നാഗർകോവിലിനടുത്തുള്ള കോട്ടാറിലെ സെന്റ് സേവിയേഴ്സ് ദേവാലയത്തിലാണ് ദേവസഹായത്തെ അടക്കം ചെയ്തിരിക്കുന്നത്. ആയിരങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുന്നു.
കാറ്റാടിമലയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നൂറുകണക്കിന് കാറ്റാടി യന്ത്രങ്ങൾ കാണാം. കാറ്റിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കുകയാണ് ഇവ. ഛായാഗ്രഹണ സാമഗ്രികളുമായി മല കയറി ഇറങ്ങിയിട്ടും തെല്ലും ക്ഷീണം തോന്നിയില്ല. സദാസമയവും വീശിയടിക്കുന്ന കുളിർക്കാറ്റിന് വിശുദ്ധിയുടെ ഊർജവും നൽകാൻ കഴിയുമെന്ന് തോന്നുന്നു.